Kochi Palluruthy saint Rita's public സ്കൂളിലെ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ല എന്ന് കുട്ടിയുടെ പിതാവ് കോടതിയെ അറിയിച്ചു. തുടർ നടപടികൾക്കില്ലെന്ന് സംസ്ഥാന സർക്കാരും വ്യക്തമാക്കി.
ഒടുവിൽ ശിരോവസ്ത്ര വിവാദം അവസാനിച്ചു. പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം കക്ഷികൾ അംഗീകരിച്ചു. തുടർ നടപടിയില്ലെന്ന് എല്ലാ കക്ഷികളും വ്യക്തമാക്കി. ഇതോടെയാണ് ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ച് ഹർജി തീർപ്പാക്കിയത്. കോടതി നടപടിയിൽ തൃപ്തിയെന്ന കുട്ടിയുടെ പിതാവ്.
സ്കൂളിന്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. അതെ അതെ.
എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് ശിരോവസ്ത്രം അനുവദിക്കാത്തതെന്ന് സ്കൂളിന്റെ അഭിഭാഷക കോടതിയിൽ പറഞ്ഞു. ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂളിൽ വിലക്കേർപ്പെടുത്തുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റമെന്നായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമില്ലെന്ന കുട്ടിയുടെ പിതാവിന്റെ നിലപാടിന് കോടതി പ്രാധാന്യം നൽകുകയായിരുന്നു. ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.